ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മൂവീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പിടി മികച്ച താരങ്ങളെ കൂടി ഇപ്പോൾ Mumbai City FC പുറത്താക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ 5 താരങ്ങളെ കൂടിയാണ് Mumbai City FC പുറത്താക്കിയിട്ടുള്ളത്. കഴിഞ്ഞൊരു സീസണിൽ Mumbai City FC പോലൊരു ക്ലബിനെ സംബന്ധിച്ചോളം വളരെ മോശം പ്രകടനം തന്നെയാണ് കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചത്. അതിന് മുന്നോടിയുള്ള സീസണിലൊക്കെ ഷീൽഡ് അടക്കം കപ്പ് അടക്കം നേടിയൊരു ടീമിനെ കഴിഞ്ഞ സീസണിൽ തീർത്തും നിറമങ്ങിയ പ്രകടനം തന്നെയാണ് ISL ഉടനീളം കാഴ്ചവെച്ചത്. ഇതിനെ തുടർന്ന് പല താരങ്ങളെയും, വമ്പൻ താരങ്ങളെ അടക്കം മുഴുവൻ താരങ്ങളെയും Mumbai City FC പുറത്താക്കുകയാണ്. മികച്ച താരങ്ങളെ സൈൻ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് Mumbai City FC. അതിൻ്റെ ഭാഗമായി ഇതിനു മുമ്പ് തന്നെ 12ഓളം താരങ്ങളെ Mumbai City FC പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും 5 താരങ്ങളെ കൂടി Mumbai City FC പുറത്താക്കിയിരിക്കുകയാണ്. 5 താരങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ താരമെന്ന് പറയുന്നത് ജയേഷ് റാനെ. ജയേഷ് റാനെ ആകട്ടെ ബംഗളൂരു FC-യിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ Mumbai City FC-യിലേക്ക് എത്തിയ താരം തന്നെയാണ്. അതുപോലെ തന്നെ 2 വിദേശ താരങ്ങളെയും ഇപ്പോൾ നിലവിൽ Mumbai City FC പുറത്താക്കിയിട്ടുണ്ട്. ഒന്ന് പറഞ്ഞാൽ തായർ ക്രൗമ, അതുപോലെ തന്നെ മറ്റൊരു താരമെന്ന് പറയുന്നത് നിക്കോലൈസ് കരേലിസിസ് എന്ന താരത്തിനെയും നിലവിൽ Mumbai City FC പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇരു താരങ്ങളും Mumbai City FC-ക്ക് വേണ്ടി അടുത്ത സീസണിൽ പന്ത് തട്ടില്ല. ഇതുപോലെ തന്നെ മറ്റൊരു താരമെന്ന് പറയുന്നത് സാഹിൽ പൻവാർ എന്ന ISL വളരെയധികം പരിസമ്പത്തുള്ള 25-കാരനായ ഒരു ലെഫ്റ്റ് ബാക്ക് തന്നെയാണ് സാഹിൽ പൻവാർ. അപ്പോൾ മികച്ച രീതിയിൽ ISL പരിസമുള്ള താരമാണ് സാഹിൽ പൻവാർ. അപ്പോൾ ഇദ്ദേഹത്തിനെയും നിലവിൽ Mumbai City FC പുറത്താക്കിയിരിക്കുകയാണ്. ഇതിനു പുറമെ Mumbai City FC-യുടെ ലെജൻഡായിട്ടുള്ള Bipin Singh എന്ന താരത്തിനെയും Mumbai City FC ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ പുറത്താക്കിയിട്ടുണ്ട്. താരം നേരത്തെ തന്നെ Mumbai City FC വിട്ട് ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്ത കാര്യം എല്ലാവരും ഒഫീഷ്യലായി തന്നെ അറിഞ്ഞതാണ്, ഏകദേശം എക്സ്ക്ലൂസീവായി അറിഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ ഒഫീഷ്യലായ ഒരു കൺഫർമേഷൻ ഇപ്പോൾ Mumbai City FC-യുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ബിപിൻ സിംഗിന് ഒരു thank you post നൽകിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബിപിൻ സിംഗിന് ഒരു ഹോണർ എന്ന ഓണം, അതായത് ജേഴ്സി നമ്പറായിട്ടുള്ള 29 നിലവിൽ റിട്ടയർ ചെയ്തിരിക്കുകയാണ് Mumbai City FC അവരുടെ ക്ലബ്ബിൽ നിന്ന്. അപ്പോൾ മികച്ചൊരു ഹോണർ തന്നെയാണ് താരത്തിന് നൽകിക്കൊണ്ടാണ് Mumbai City FC വിട പറഞ്ഞിരിക്കുന്നത് താരവുമായി. ഇപ്പോൾ ക്ലബ് ലെജൻഡ് എന്ന് തന്നെ പറയാം. നിലവിൽ Mumbai City FC-യുടെ ടോപ്പ് സ്കോറർ, ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ Mumbai City FC വേണ്ടി കളിച്ച താരം, ഇന്ത്യൻ ടോപ്പ് സ്കോറർ എന്നിങ്ങനെയുള്ള സകല റെക്കോർഡുകളും നിലവിൽ കൈവശമുള്ള ഒരു താരം തന്നെയാണ് Bipin Singh. അപ്പോൾ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോയിരിക്കുകയാണ്, അതും ഏകദേശം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ Mumbai City FC ഈ ഒരു 5 സൂപ്പർ താരങ്ങളുമായി ഇപ്പോൾ നന്ദി പ്രകടനം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ കണ്ടിനറിയണം ഇവർക്ക് പകരക്കാരെ ആരായിരിക്കും Mumbai City FC-യിൽ വരിക എന്നും ഇവർ പോയതുകൊണ്ട് Mumbai City FC-യിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നും കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം.